അമേരിക്കയിലെ ഏറ്റവും സക്സസ്ഫുൾ പോർട്ട്ഫോളിയോ മാനേജർ എന്ന് ആരെയെങ്കിലും വിളിക്കപ്പെടുമെങ്കിൽ ആ കൂട്ടത്തിൽ പീറ്റർ ലിഞ്ചിൻ്റെ പേര് തീർച്ചയായിട്ടും കാണും. അദ്ദേഹം 1977 ഫിഡലിറ്റിയുടെ മാഗലൻ അസറ്റ് മാനേജ്മെൻറ്റ് ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ മാനേജറായിരുന്നു. വെറും $5 മില്യൺ കൊണ്ടാണ് തുടങ്ങിയത്. 1990-ൽ റിട്ടയറായി. റിട്ടയർ ആയപ്പോൾ $14 ബില്യൺ ഒരു ഫണ്ടാക്കി വെച്ചിട്ടാണ് അദ്ദേഹം റിട്ടയർ ആയത്. ആനുവൽ റേറ്റിൽ 29.22% ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഗ്രോത്ത്. പക്ഷേ അതിനെക്കാട്ടി ഒരു രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവർ ഒരിക്കലും 29.22 ഒന്നും ഉണ്ടാക്കിയിട്ട് കിട്ടിയിട്ടില്ല. കൂടിക്കഴിഞ്ഞാൽ ഒരു 10ഓ 12ഓ അതൊക്കെ കിട്ടിയിട്ടുള്ളൂ. ചിലർക്കൊക്കെ നഷ്ടം വരെ വന്നിട്ടുണ്ട്. അതെന്താ കാരണമെന്നറിയാവോ? അവർ ടൈമിംഗ് ചെയ്യുവാൻ നോക്കി. ആ ഫണ്ടിൽ ഇപ്പോൾ ഒരു റിസൾട്ട് വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി കൊണ്ടിട്ടിട്ട് കാര്യമില്ല. റിസൾട്ട് വരുന്നതിന് മുമ്പ് കൊണ്ടിട്ടെങ്കിലേ അത് നമുക്ക് കിട്ടത്തുള്ളൂ.